ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ നിങ്ങൾക്കൊരു മുടി കിട്ടി, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഒരു വസ്തു കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളെന്ത് ചെയ്യും? എൻ്റെ സുഹൃത്ത് പഠിക്കുന്ന ക്യാമ്പസിൽ ഒരിക്കൽ ക്യാൻറ്റീനിൽ ഒരു വിദ്യാർത്ഥിക്ക് ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ഒരു പാറ്റയെ കിട്ടി. ആ വിദ്യാർത്ഥി കംപ്ലൈൻറ്റ് കൊടുത്തു, വലിയ പ്രശ്നമായി. ആ ക്യാൻറ്റീനിൽ ജോലി ചെയ്തിരുന്ന ഒരു പാവപ്പെട്ട ഇത്താത്തയുണ്ട്, ഭർത്താവ് മരിച്ച മക്കളുള്ള. അവർ ജോലി ചെയ്തിട്ട് വേണം അവരുടെ വീട്ടിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോവാൻ. അങ്ങനെയുള്ള ആ ഇത്താത്തയുടെ ജോലി രാജിവെച്ച് പോവേണ്ടി വന്നു. യഥാർത്ഥത്തിൽ ആ പാറ്റ വന്നത് മീനിൻ്റെ വയറ്റിൽ നിന്നായിരുന്നു. മീൻ എവിടെയോ നിന്ന് വിഴുങ്ങി ആ പാറ്റ കറിയിലെത്തുകയാണ് ഉണ്ടായത്. പക്ഷേ അത് കാരണം ആ ഇത്താത്തയുടെ ജോലി തന്നെ നഷ്ടമായി. നമുക്കും ഇതുപോലെ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ പല ഇഷ്ടപ്പെടാത്ത വസ്തുക്കളും ഭക്ഷണത്തിൽ നിന്നും കിട്ടിയേക്കാം. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? പ്രവാചകൻ്റെ അധ്യാപനം, നിങ്ങൾക്ക് ഭക്ഷണത്തിൽ നിന്നും എന്തെങ്കിലും മോശമായ, നിങ്ങൾക്കിഷ്ടപ്പെടാത്ത ഒരു മുടിയോ അതല്ലെങ്കിൽ എന്തെങ്കിലും സാധനം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ആരും അറിയാതെ അത് എടുത്തു മാറ്റണമെന്നാണ്. നിങ്ങളുടെ അടുത്തിരിക്കുന്നവർ പോലും അറിയാത്ത രൂപത്തിൽ നിങ്ങളതിനെ എടുത്തു മാറ്റണമെന്നാണ്. നിങ്ങൾക്കിനി ആ ഭക്ഷണം തുടർന്ന് കഴിക്കാൻ സാധ്യമാവുന്നില്ലെങ്കിൽ പതിയെ അവിടെ നിന്നും എഴുന്നേറ്റ് പോവുക. അതല്ലാതെ ഭക്ഷണത്തെയോ ഭക്ഷണം ഉണ്ടാക്കിയവരെയോ ഒരിക്കലും ചീത്ത പറയാനോ അപമാനിക്കാനോ നിൽക്കരുത്. ഇതാണ് ഭക്ഷണത്തോടും ഭക്ഷണം ഉണ്ടാക്കുന്നവരോടുമുള്ള മര്യാദ.